നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഒളിമ്പിക് ഫുട്ബോൾ മത്സരങ്ങൾ ആരംഭിക്കുകയാണ്. ഇന്ന് വൈകിട്ട് ഇന്ത്യൻ സമയം 6:30-നാണ് Argentina മൊറോക്കോയുമായിട്ട് ഏറ്റുമുട്ടുന്നത്. ഈ മത്സരത്തിനുള്ള Argentina യുടെ സ്ക്വാഡിൽ 3 സീനിയർ താരങ്ങൾ ഉൾപ്പെടുത്താം. അതിലൊരാൾ Julian Alvarez ആണ്. 24 വയസ്സിനിടയ്ക്ക് Julian Alvarez നേടാത്ത ട്രോഫികളുണ്ടോ? ദേശീയ ടീമിനോടൊപ്പം വേൾഡ് കപ്പും കോപ്പ അമേരിക്കയും ഫൈനലിസിമായും ഒക്കെ നേടിയിട്ടുള്ള ആളാണ്. യൂറോപ്പിലാവട്ടെ അദ്ദേഹം യുവേഫ ചാമ്പ്യൻസ് ലീഗ് നേടിയിട്ടുണ്ട്, ഇംഗ്ലീഷ് പ്രീമിയർ ലീഗിൽ മുത്തമിട്ടിട്ടുണ്ട്, ക്ലബ് ഫുട്ബോളിൽ ക്ലബ് വേൾഡ് കപ്പ് നേടിയിട്ടുണ്ട്. വേണ്ട, സൗത്ത് അമേരിക്കയിലേക്ക് പോയാൽ അവിടുത്തെ ചാമ്പ്യൻസ് ലീഗ് എന്നറിയപ്പെടുന്ന കോപ്പ ലിബർട്ടഡോറസിൽ മുത്തമിട്ടിട്ടുണ്ട്. ചുരുക്കത്തിൽ 24 വയസ്സിനിടക്ക് 14 കിരീടങ്ങൾ അവൻ നേടിക്കഴിഞ്ഞിട്ടുണ്ട്. അവന് മിസ്സിംഗ് ആയിട്ടുള്ളൊരു കാര്യം ഒളിമ്പിക് മെഡലാണ്. ആ ഒളിമ്പിക് മെഡൽ നേടാൻ ഇന്നു മുതൽ അർജന്റീൻ ദേശീയ ടീമിനോടൊപ്പം പരിശ്രമിക്കുകയാണ്. കഴിഞ്ഞ ദിവസം അവൻ പറഞ്ഞു, എനിക്ക് മിസ്സിംഗ് ആയിട്ടുള്ള ഒരു കാര്യം അത് Olympics മെഡലാണ്, അത് ഇത്തവണ നേടാൻ കഴിയുമെന്ന് പ്രതീക്ഷിക്കുന്നു എന്ന്. ഒളിമ്പിക് ഗോൾഡ് മെഡലിലേക്ക് Argentina യ്ക്ക് പോകാൻ കഴിയുമോ? കാത്തിരുന്ന് കാണേണ്ട കാര്യമാണ്. പക്ഷേ ഹൂലിയൻ ആൽവാരസിൻ്റെ കരിയറിലെ ട്രോഫികൾ അത് ആരെയും അത്ഭുതപ്പെടുത്തുന്നതാണ്. 24 വയസ്സുള്ള താരം 14 ഡിഫറെൻറ്റ് ട്രോഫീസ്, അത് ക്ലബിനൊപ്പവും ദേശീയ ടീമിനൊപ്പവും. അല്ലാതെ ചിലരെ പോലെ ക്ലബിൽ മാത്രം തിളങ്ങുകയും ദേശീയ ടീമിൽ മങ്ങുകയും, മറ്റു ചിലർ ദേശീയ ടീമിൽ മിന്നുകയും ക്ലബിൽ മങ്ങുകയും, അങ്ങനെയല്ല, ക്ലബിലും ദേശീയ ടീമിലും ഒരുപോലെ. വേൾഡ് കപ്പ്, കോപ്പ അമേരിക്ക ഫൈനലിസിമ ദേശീയ ടീമിനോടൊപ്പം നേടിയതാണ്. പിന്നെ അവൻ അർജന്റീന ലീഗിൽ കളിച്ചിരുന്ന കാലത്ത് Argentina പ്രീമിയറ ലീഗിൽ മുത്തമിട്ടു, കോപ്പ ലിബർട്ടഡോറസിൽ മുത്തമിട്ടു, കോപ്പ Argentina യിൽ മുത്തമിട്ടു, സൂപ്പർ കോപ്പ Argentina യിൽ മുത്തമിട്ടു, ട്രോഫിയോ ഡി കമ്പനോസിൽ മുത്തമിട്ടു, റീകോപ്പ സുഡാമേരിക്കാനയിൽ മുത്തമിട്ടു. പിന്നെ പ്രീമിയർ ലീഗ് ക്ലബ്ബായിട്ടുള്ള മാഞ്ചസ്റ്റർ സിറ്റിയിലേക്ക് ചേക്കേറിയ ശേഷം ചാമ്പ്യൻസ് ലീഗിൽ മുത്തമിട്ടു, പ്രീമിയർ ലീഗിൽ മുത്തമിട്ടു, FA കപ്പിൽ മുത്തമിട്ടു, യുവേഫ സൂപ്പർ കപ്പിൽ മുത്തമിട്ടു, ഫിഫ ക്ലബ്ബ് വേൾഡ് കപ്പിൽ മുത്തമിട്ടു. അങ്ങനെ 14 വ്യത്യസ്ത ട്രോഫികൾ. ഇതിലിപ്പോൾ ചില ട്രോഫികൾ ഒന്നിലധികം തവണ നേടിയതൊക്കെയുണ്ട്, നമ്മളത് നോക്കുന്നില്ല. 14 വ്യത്യസ്ത ട്രോഫികൾ ഓൾറെഡി നേടിക്കഴിഞ്ഞു. അടുത്തത് കഴുത്തിൽ അണിയുമോ ആ സ്വർണ്ണ പതക്കം? കാത്തിരിക്കാം. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.